ടി കുഞ്ഞിക്കണ്ണൻ, എന്തിന് ഈ കർഷകർ സമരം ചെയ്യുന്നു എന്നുള്ള കാര്യം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് സമരം ചെയ്യുന്ന ആളുകളെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതും ചർച്ച ചെയ്യേണ്ടതാണല്ലോ. ഇവിടെ ഇപ്പോ ശ്രീ ശബരിനാഥ് പറഞ്ഞത് മാതിരി മുള്ളുവേലികൾ വലിച്ചു കെട്ടി ഒരു തരത്തിലും അതിർത്തി കടക്കരുത് ഈ കർഷകർ എന്ന് ഉറപ്പാക്കുകയാണ്. നമുക്കറിയാം, ഭരണഘടന അനുസരിച്ച് എല്ലാ പൗരന്മാർക്കും, എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള മൗലികാവകാശമുണ്ട്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൗലികാവകാശമാണ് സഞ്ചാര സ്വാതന്ത്ര്യം. പക്ഷേ ഈ അവകാശം ചോദിക്കുന്ന കർഷകർ delhi യുടെ അതിർത്തിക്കകത്ത് കാലുകുത്തരുത് എന്നുള്ള നിലയിൽ മുള്ളുവേലി കെട്ടി, അതിർത്തി കെട്ടി, ഡ്രോൺ വഴി കണ്ണീർ വാതകം വർഷിച്ച് അവരെ ഈ തരത്തിൽ നേരിടുന്നതിനെ എങ്ങനെ കാണണം?
കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കർഷകരെ അവർ ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശത്രു രാജ്യത്തെ ഒരു സേനയെ നേരിടുന്ന പോലെയാണ് delhi ക്ക് ചുറ്റും ഹരിയാന, പഞ്ചാബ് അതിർത്തികളിൽ ഇന്ത്യൻ സേനയെ വിന്യസിച്ചിരിക്കുന്നത്. അവിടെ ബാരിക്കേഡുകൾക്ക് പകരം വലിയ മതിലുകൾ ഇഷ്ടിക ഉപയോഗിച്ച് കെട്ടിയിരിക്കുകയാണ്, മുൾവേലികൾ കെട്ടിയിരിക്കുകയാണ്. അവരങ്ങ് കടന്നു ചെല്ലുന്നതിന് മുമ്പ് തന്നെ എന്താണ് അവിടെ ഇൻ്റർനെറ്റ് റദ്ദ് ചെയ്യുന്നു, കർഷകർക്ക് മെസ്സേജ് അയക്കാനുള്ള എല്ലാ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുന്നു. ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? ഒരു യുദ്ധസമാനമായ സാഹചര്യമാണ് ഇന്ത്യൻ ഭരണകൂടം ഈ രാജ്യത്തിന് അന്നം തരുന്ന, ഈ രാജ്യത്തിൻ്റെ സുരക്ഷയുടെ ഏറ്റവും അടിസ്ഥാനമെന്ന് പറയുന്നത് പട്ടാളക്കാരല്ല, പട്ടാളക്കാർക്ക് പോലും ഭക്ഷണം കൊടുക്കുന്ന കൃഷിക്കാരാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ യഥാർത്ഥ ജീവനായി വർത്തിക്കുന്ന ഒരു കർഷക ജനസാമാന്യം വളരെ ന്യായമായ ആവശ്യങ്ങൾ ശ്രീമാൻ മോഡി തന്നെ കഴിഞ്ഞ കർഷക സമരം അവസാനിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ വളരെ ഖേദത്തോടെ, പശ്ചാത്താപബോധത്തോടുകൂടി, വിശുദ്ധിയുള്ള ഹൃദയത്തോടുകൂടി ഞാൻ പറയുന്നു, ഈ കൃഷിക്കാർ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ എം എസ് എം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സർക്കാർ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് പറഞ്ഞതാണ്. സർക്കാർ കൃഷിക്കാർക്ക് താങ്ങുവില കൊടുക്കുമെന്ന് പറഞ്ഞതാണ്. ഇപ്പം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോകുമ്പോൾ കർഷകർക്ക് തങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ, കഴിഞ്ഞ സമരകാലത്ത് ഞങ്ങൾക്ക് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ, പ്രധാനമന്ത്രി നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടില്ല, അത് പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കർഷകർ ഒരു ജീവൻ മരണ പ്രശ്നമായിട്ടാണ് ഈ സമരത്തെ എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പതിമൂന്ന് മാസക്കാലം നീണ്ടുന്ന സമരം സമരം തുടങ്ങി ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഈ രീതിയിലുള്ള police സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട്, ഭരണകൂട സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള മർദ്ദക നടപടികൾ, അടിച്ചമർത്ത നടപടികൾ ആരംഭിച്ചതെങ്കിൽ ഇപ്പോഴെന്താണ്? സമരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ, കർഷകർ അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് തന്നെ എന്താണ്? വേലി കെട്ടുന്നു, മതിലുകൾ കെട്ടുന്നു, കൃഷിക്കാർക്കെതിരാ എതിരായിട്ട് സമരസന്നദ്ധരായി വരുന്ന ജനവിഭാഗങ്ങൾക്കെതിരായിട്ട് ടിയർ ഗ്യാസുകൾ ഉപയോഗിക്കുന്നു. അങ്ങനെ ഒരു ഭീകരത, ഒരു സ്റ്റേറ്റ് ടെററിസം സൃഷ്ടിക്കുകയാണ്. ആർക്കെതിരായിട്ടാണ്? ഇന്ത്യയുടെ ജീവനാഡിയായിരിക്കുന്ന കൃഷിക്കാർക്കെതിരായിട്ടാണ്. ഈ കർഷകരെന്ത് ദ്രോഹമാണ് ചെയ്തത്? രണ്ടായിരത്തി മൂന്നില് വാജ്പേയി ആണല്ലോ ഈ രാജ്യം ഭരിച്ചത്. കോൺഗ്രസ് തുടങ്ങി വെച്ച ആഗോളവൽക്കരണ നയങ്ങളുടെ തുടർച്ചയായിട്ട് ഇന്ത്യൻ കാർഷിക മേഖലയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഈ ഗ്ലോബലൈസേഷൻ്റെ ആഘാതം ഏറ്റവും കൂടുതൽ ഉണ്ടായത് ഇന്ത്യൻ കൃഷിക്കാരിലാണ്. ഗാട്ട് കരാർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ ബന്ധപ്പെട്ട് നമ്മളത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു സന്ദർഭത്തിലാണ് കടക്കെണിയിൽപ്പെട്ട കർഷകരെ സ്റ്റേറ്റുകൾക്ക്, സംസ്ഥാന സർക്കാരുകൾക്ക് ജപ്തിക്ക് അനുമതി കൊടുക്കാൻ പറ്റില്ല. കാരണം ജനങ്ങളുടെ പിന്തുണ പോകും, കൃഷിക്കാരുടെ എതിർപ്പ് വരും.
ശരി
അതുകൊണ്ട് കമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് കൃഷിക്കാരെ ജപ്തി നടപടികളിലൂടെ അവരുടെ സമ്പത്ത് പിടിച്ചെടുക്കാൻ, അവരുടെ സ്വത്ത് പിടിച്ചെടുക്കാൻ അധികാരം നൽകുന്ന സർഫാസി ആക്ട് ഉണ്ടായി. ആ സർഫാസി ആക്ട് ഇപ്പോൾ നമ്മളിത് ചർച്ച ചെയ്യുമ്പോൾ ഈ രാജ്യത്താകെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില പല ജില്ലകളിലും താലൂക്കുകളിലും കൂട്ടമായി സർഫാസി ആക്ട് ഉപയോഗിച്ചുകൊണ്ട് കമേഴ്ഷ്യൽ ബാങ്കുകൾ ജപ്തി നടത്തുകയാണ്. താങ്ങുവില മാത്രമല്ല, കൃഷിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം കാർഷിക കടങ്ങൾ എഴുതിത്തള്ളണം, സർഫാസി പോലുള്ള ഇത്തരം ആക്ടുകൾ പിൻവലിക്കണമെന്നാണ്. ആ കാര്യത്തിൽ നിലപാട് പറയാതെ ഞങ്ങൾ പിന്തിരിയില്ലെന്നാണ് കിസാൻ മസ്ദൂർ സംഘടന വളരെ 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 കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി
ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് കൃഷിക്കാരാണ് ഈ ദിവസങ്ങളിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അത് മോഡി ഭരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദുരന്തമാണ്, കർഷകർ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ.
ശരി
അത് തീർച്ചയായിട്ടും യു പി എ സർക്കാരിന്റെ കാലത്തുണ്ടായ നയങ്ങളും കൂടി അതിന് കാരണമാണ്.
ശരി
ഗാട്ട് കരാർ, ആസിയാൻ കരാറൊക്കെ അതിന് കാരണമാണ്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വേണം ഈ സമരത്തിന്റെ പ്രാധാന്യത്തെ നമ്മൾ കാണേണ്ടത്.
ശരി ഓക്കെ
ഈ സമരം നിയോ ലിബറൽ കാർഷിക നയങ്ങൾക്കെതിരായിട്ടുള്ള വലിയൊരു പ്രതിരോധമാണ്.
ശരി.